സ്നേഹമുള്ളവരെ, കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണിന്ന്, സെപ്റ്റംബർ പതിനാല്. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളായി ഈ ദിവസം ആചരിക്കുന്നതിന് മൂന്ന് പ്രധാന കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തത്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാതാവായ സെന്റ് ഹെലേന എ ഡി മുന്നൂറ്റി ഇരുപത്തി ആറിൽ ജെറുസലേമിൽ നിന്ന് ഈശോയുടെ കുരിശ് കണ്ടെത്തിയതാണ് ഒന്നാമത്തെ സംഭവം. രണ്ടാമത്തത്, എ ഡി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ഈശോയുടെ കുരിശ് കണ്ടെത്തിയ സ്ഥലത്ത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഒരു പള്ളി പണിയുകയും ആ പള്ളി കുരിശിൻ്റെ പുകഴ്ചയ്ക്കായി സ്ഥാപിക്കുകയും ചെയ്തതിൻ്റെ അനുസ്മരണമാണ്. മൂന്നാമത്തത്, എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ഹെരാക്ലിയൂസ് രാജാവ് പേർഷ്യക്കാർ കൊണ്ടുപോയ കുരിശ് തിരിച്ച് കൊണ്ടുവരികയും അത് സ്ഥാപിക്കുകയും ചെയ്തതിൻ്റെ ഓർമ്മ കൂടിയാണ്. അങ്ങനെ എ ഡി അറുന്നൂറ്റി മുപ്പത് മുതലാണ് സഭയിൽ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആചരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ചരിത്ര സംഭവങ്ങളെല്ലാം കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള സംഭവങ്ങളായിട്ട് മാറുകയാണ്. പിന്നീട് പ്രിയപ്പെട്ടവരെ ഓർക്കുക, കുരിശിൻ്റെ പുകഴ്ച, കുരിശിനെ നമ്മൾ വാഴ്ത്തുന്നതിൻ്റെ പ്രധാന കാരണം അത് രക്ഷയുടെ അടയാളമാണ്. കുരിശിലൂടെയാണ് ദൈവം തമ്പുരാൻ ഈശോ മിശിഹ, ദൈവത്തിൻ്റെ രണ്ടാമത്തെ ആൾ, മനുഷ്യവംശത്തിന് രക്ഷ നേടിത്തന്നത്. അതുകൊണ്ട് രക്ഷയുടെയും പ്രത്യാശയുടെയും അടയാളമായിട്ട് കുരിശ് മാറുകയാണ്. ലോകമാസകലം ക്രൈസ്തവീയതയുടെ, ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും വലിയ അടയാളമാണ് കുരിശ്. എന്ന് മാത്രമല്ല, എവിടെയൊക്കെ പ്രത്യാശയും രക്ഷയും ഉണ്ടാകുന്നു അവിടെയൊക്കെ കുരിശ് പ്രധാന അടയാളമായിട്ട് മാറുന്നുണ്ട്. അത് സെക്കുലറൈസ് ചെയ്യപ്പെട്ട ലോകത്തിൽ പോലും ഉണ്ട്. ഡോക്ടർമാരുടെ അടയാളം കുരിശായിരുന്നു. അതുപോലെ ഹോസ്പിറ്റലുകളുടെ അടയാളം, അതുപോലെ മരുന്നുകളുടെ അടയാളം, ആംബുലൻസുകളുടെ അടയാളം. ഒരു കാലത്ത് ഈ അടുത്ത കാലം വരെ എല്ലാം ഈ കുരിശടയാളം, അത് രക്ഷ പ്രദാനം ചെയ്യുന്ന ഹോസ്പിറ്റല് നമുക്ക് പ്രത്യാശ നൽകുന്ന ഉറവിടമാണ്, മരുന്ന്, ഇതെല്ലാം ഡോക്ടർമാര്. അപ്പോൾ ഇതിലെല്ലാം കുരിശ് പ്രധാന അടയാളമായിട്ട് നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ കുരിശ്, അതുകൊണ്ട് നമ്മൾ പാടുന്നുണ്ട്, കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ തിരുനാളുകളുടെ അവസരങ്ങളിലൊക്കെ തിരുനാൾ പ്രദക്ഷിണം സമാപിക്കുന്നതിന് മുമ്പ് കുരിശിനെ വണങ്ങിയിട്ട് പറ നമ്മൾ പാടുന്നുണ്ടല്ലോ, കുരിശിൻ കിരണങ്ങൾ നരനു വിമോചനവും സാത്താനുത്കടമാം ഭയവും നൽകുന്നു, വിനയ സമുന്നിതരായ നാഥ ഞങ്ങളിതാ കുരിശിനു വന്ദനവും സ്തുതിയും അണയ്ക്കുന്നു, കുരിശിനു വന്ദനവും സ്തുതിയുമണയ്ക്കുന്നു. അപ്പോ കുരിശിന്റെ മഹത്വം ഉദ്ഘോഷിക്കുന്ന തിരുനാൾ കൂടിയാണ് ഇത്. ഏലിയാ സ്ലീവ മൂശക്കാലത്തിലെ പ്രധാന ദിവസമാണ്. ഈ ദിവസം മുതലാണ് സ്ലീവാക്കാലം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുരിശിന്റെ പുകഴ്ച നമ്മൾ പുകഴ്ചയുടെ തിരുനാളായതുകൊണ്ട് തന്നെ അതിനോട് ചേർന്നിട്ടുള്ള വായനകളാണ് പഴയ നിയമ വായനയും പുതിയ നിയമ വായനയും അതിനോട് ചേർന്നിട്ടുള്ളതാണ്. പഴയ നിയമത്തിൽ നിന്ന് സംഖ്യയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിനുള്ള ഒരു ഭാഗമാണ് വായിച്ചു കേൾക്കുന്നത്. അവിടെ നെഹുഷ്താനെ കുറിച്ചുള്ള സൂചനയാണ്. അതായത് വലിയ പ്രവാചകനായ മോശ സർപ്പദംശനമേറ്റ് ഇസ്രായേൽ ജനം ആ മരണപ്പെടുന്ന സമയത്ത് ഒരു പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തുകയാണ്. ആ പിച്ചള സർപ്പത്തെയാണ് നെഹുഷ്താൻ എന്ന് പറയുന്നത്. ആ സർപ്പത്തിലേക്ക് നോക്കിയവർ ജീവൻ പ്രാപിച്ചു. അത് വലിയ ദൈവശാസ്ത്രപരമായ ഒരു സൂചനയാണ്. ഈശോയുടെ കുരിശിന്റെ മുൻ ആസ്വാദനം അല്ലെങ്കിൽ മുന്നൊരുക്കമെന്ന് പറയാം. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ അനേകരെ എന്നിലേക്ക് ആകർഷിക്കും എന്ന് പറഞ്ഞ ഈശോയുടെ തിരുവചനം ഉണ്ടല്ലോ. അപ്പൊ നെഹുഷ്താൻ അതിൻ്റെ പ്രതീകമായിരുന്നു. കുരിശിലേക്ക് അനേകരെ നോക്കുന്നു, കുരിശിലേക്ക് നോക്കിയവരൊക്കെ രക്ഷപ്പെടുന്നു. അപ്പോൾ അതാണ് സംഖ്യയുടെ പുസ്തകത്തിനുള്ള. പിന്നീട് നമ്മൾ സുവിശേഷ ഭാഗത്തിലേക്ക് വരുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചന ഭാഗമാണ് വായിക്കാനുള്ളത്. ആ തിരുവചന ഭാഗം എമ്മാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാരെ കുറിച്ച് പറയുന്ന ഭാഗമാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരും അറിയാതെ, അവർ പോലും അറിയാതെ ഈശോ അവരോടുകൂടെ പ്രത്യക്ഷപ്പെടുന്നതും അവരോടുകൂടെ നടക്കുന്നതും അവസാനം ഈശോ അവരെ തിരിച്ചറിയുന്നതുമായ സംഭവമാണ്. ഇത് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ആ ദിവസം തന്നെ അവർ രണ്ടുപേർ, ആ ദിവസം എന്ന് പറഞ്ഞാൽ ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസം തന്നെയാണ്. രണ്ടുപേർ ജെറുസലേമിൽ നിന്ന് ജെറി എമ്മാവൂസിലേക്ക് അറുപത് സ്ഥാദിയോൺ എന്ന് പറഞ്ഞാൽ പത്ത് കിലോമീറ്ററോളം അകലെയുള്ള എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയാണ്. അപ്പോ നമ്മുടെ മുമ്പിലുള്ള ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സംസാരിച്ചു കൊണ്ടിരുന്നു, സംസാരിക്കുകയും വാദിക്കുകയും ഒക്കെ ചെയ്തെന്നാണ് പറയുന്നത്. നമ്മുടെ മുമ്പിലുള്ള ചോദ്യം ഇതാണ്, ആ ദിവസം ഒരുപാട് സംഭവങ്ങൾ നടന്നു, അതല്ല അവർ പറയുന്നത്. സ്ത്രീകൾ ഈശോയെ കണ്ടെന്ന് പറയുന്ന അത്ഭുതപ്പെടു പെടുന്നു. അപ്പോൾ ഈ ഇതെല്ലാം കണ്ടിട്ടും അവരിങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അതുപോലെ നമ്മുടെ മുമ്പിൽ മറ്റൊരു ചോദ്യം ഇതാണ്, ഈ മൂന്നാം ദിവസത്തെ കുറിച്ച് അവര് വളരെയധികം ആകുലരായിരുന്നു, അല്ലെങ്കിൽ ആ ആ ദിവസം ഇവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. കാരണം ഇതാണ്, മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേക്കുമെന്ന് ഈശോ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ടാണ് അവര് കാണുന്നവരോടെല്ലാം മൂന്നാം ഇത് എല്ലാം നടന്നിട്ട് ഇത് മൂന്നാം ദിവസമാണെന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഈ നടന്ന സംഭവങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവർക്ക് ഈ അവരുടെ ഗുരു കുരിശിൽ തറയ്ക്കപ്പെട്ട് വധിച്ച് വധിക്കപ്പെട്ട് അടക്കപ്പെട്ടു എന്നുള്ളത് ഉൾക്കൊള്ളാൻ പോലും അവർക്ക് പറ്റാത്ത രീതിയിൽ അത്രമാത്രം അസ്വസ്ഥരാണ്. ഒരിക്കലും മനുഷ്യ സാധാരണ സാധ്യമല്ലല്ലോ ഉയർത്തെഴുന്നേൽക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരതൊക്കെ കെട്ടുകഥകളാണെന്ന് വിചാരിച്ച് അങ്ങനെ അതേസമയം ഈ മനസ്സിൻ്റെ അസ്വസ്ഥതകളും പേറി ഇങ്ങനെ പോവുക. മൂന്നാം ദിവസമാണ് മൂന്നാം ദിവസമാണെന്ന് അവർ വീണ്ടും വീണ്ടും കാണുന്നവരോടെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈശോ അവരുടെ മുമ്പിൽ വരുന്നത്. ഇവർ ഇതെല്ലാം സംഭവിച്ചിട്ടും പോകുന്നു എന്ന് പറയുന്നത് അതെല്ലാം മനുഷ്യന്റെ സ്വഭാവത്തിന്റെ സവിശേഷതകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം അങ്ങനെയാണ്. നമ്മുടെ മുമ്പിൽ അത്ഭുതങ്ങൾ നടക്കും, ഇതെല്ലാം നമ്മൾ ആ സമയം നമ്മുടെ കണ്ണും കാതും എല്ലാം അതിലേക്ക് മുഴുകും. അതിനുശേഷം നമ്മൾ ആ അനുഭവത്തിൽ നിന്ന് പിന്നെ സാധാരണ നമ്മുടെ അല്പതരങ്ങളിലേക്ക് പോകും. നമ്മളതാണ് സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈശോയുടെ തിരുവോസ്തി, ഈശോയുടെ തിരുമുഖം തിരുവോസ്തിയിൽ പതിഞ്ഞു എന്ന് കേട്ടിട്ട് ഒരു കുടുംബം മുഴുവൻ ഒരു വാടകയ്ക്ക് വണ്ടി പിടിച്ചിട്ട് പോവുകയാണ് കാണാൻ. എന്നിട്ട് ഹോ ഭയങ്കരം അത്ഭുതകരമായിരിക്കുന്നു എന്നൊക്കെ പറയുന്നു. സാധാരണ മനുഷ്യരുടെ എല്ലാ രീതികൾ തന്നെ തിരിച്ചു വന്നിട്ട് പഴയ പോലെ തന്നെ ഞായറാഴ്ച വൈകി കുർബാനയ്ക്ക് പോകുന്നു, വീട്ടിലിരുന്ന് ആ സഭയെക്കുറിച്ച് കുറ്റം പറയുന്നു, അച്ഛന്മാരെ കുറിച്ച് കുറ്റം പറയുന്നു. സാധാരണ ജീവിതം അതേമാതിരി തന്നെയാണ്. ഈ ശിഷ്യന്മാര് ഇങ്ങനെയുള്ള നമ്മുടെ എല്ലാം മുൻഗാമികളായിരുന്നു എന്ന് മാത്രം നമ്മൾ കരുതിയാൽ മതി. നമ്മുടെ മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണ്. എന്നിട്ട് അവര് അവര് തർക്കിക്കുന്നുണ്ട്, അവരിതിനെക്കുറിച്ചൊക്കെ വാദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമ്മളും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ നമ്മുടെ യുക്തി കൊണ്ട് അതിനെ ഗ്രഹിക്കാമോ എന്ന് തോന്നുകയാണ്. അങ്ങനെ വാദമുഖങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു. പക്ഷേ നമ്മളപ്പോൾ ഈ സുവിശേഷ ഭാഗം മ്ലാനവദനരായിരുന്നു അവർ. ഇതെല്ലാം വാക്കിലും പ്രവൃത്തിയിലുമായി ശക്തനായ പ്രവാചകനായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ അവർക്ക് ഈ യുക്തി കൊണ്ട് ചില സംഭവങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാനോ അതിജീവിക്കാനോ പറ്റില്ല. അത് അപ്പോൾ ആ സമയത്ത് നമ്മൾ യുക്തി കൊണ്ട് ശ്രമിച്ചാൽ നമ്മൾ മ്ലാനവദനരായിരിക്കും. നമുക്കത് ഈശോയെ കൂട്ടുപിടിക്കുമ്പോൾ മാത്രമേ നമ്മളെ മ്ലാനത പോവുള്ളൂ. അടുത്ത് എൻ്റെ അടുത്ത് ഒരു, ഞാനത് ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത് ഒരു പയ്യനെ ഒരു സാറ് കൊണ്ടുവന്നു. ഇത് കാരണം ഇത് അവൻ്റെ അപ്പൻ, അപ്പച്ചായി എന്നാണ് വിളിക്കുന്നത്. അവൻ്റെ അപ്പൻ അറുപത്തഞ്ചാം വയസ്സിൽ ക്യാൻസർ പിടിപെട്ട് മരിച്ചുപോയി. നല്ലതുപോലെ പഠിക്കുന്ന പയ്യനാണ്, പക്ഷെ അവൻ ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു മാസം പോലും തികയുന്നില്ല അപ്പൻ മരിച്ചിട്ട്, അപ്പച്ചായി മരിച്ചിട്ട്. അപ്പോൾ അവനെ അടുത്ത് വന്നു, അവനോട് ഒന്നൊന്നര മണിക്കൂർ നേരം സംസാരിച്ചു. ആ പയ്യൻ വല്ലാതെ തകർന്നിരിക്കുകയാണ്. ഏറ്റവും ഇളയ, ഈ അപ്പൻ്റെ ഏറ്റവും ഇളയ പുത്രനാണ്. അവൻ തകർന്നിരിക്കുകയാണ്. അവനൊന്നിനും കോൺസെൻട്രേറ്റ്, അവന് പഠിക്കാൻ തോന്നുന്നില്ല എല്ലാം. അപ്പോൾ അപ്പൻ മരിച്ചതാണെന്ന് വ്യക്തമായി. അപ്പോൾ അവന് കൂടുതൽ യുക്തിയോടെ ചിന്തിക്കുന്നവനാണവൻ. അപ്പോഴവനോട് പിന്നീട് ഈ സമയം മുഴുവൻ ആ സുവിശേഷം പറഞ്ഞു, ക്രിസ്ത്യാനിറ്റിയുടെ അനന്യത പറഞ്ഞു, നമ്മുടെ വിശ്വാസത്തിൻ്റെ മഹത്വം പറഞ്ഞു. അപ്പോൾ മരിച്ചവർ അവർ ദൈവത്തിൻ്റെ പക്കൽ, ഈശോയുടെ പക്കലാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ കടപ്പെട്ട എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ അപ്പോൾ നമ്മൾ പിന്നെ പ്രത്യാശയില്ലാതെ ദുഃഖിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അപ്പോൾ അവൻ്റെ അവനോട് പറഞ്ഞു, ഇന്ന് തന്നെ പോയി ആ സുവിശേഷം വായിക്കണം. എന്നിട്ട് മരിച്ച വിശ്വാസികളെ കുറിച്ചിട്ടുള്ള മൂന്ന് സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞു ചെല്ലണം. അതിനുശേഷം നിന്റെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞ് നീ പ്രാർത്ഥിക്കണം. ഇങ്ങനെയെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ ഈ ഈ കൊച്ചിൻ്റെ മ്ലാനവദനായിരുന്ന അവൻ്റെ മുഖം പ്രകാശപൂർണ്ണമാകുന്നത് കണ്ടു. അവനൊരു ഡയറിയും കൊടുത്തു. അപ്പോൾ വലിയ വ്യത്യാസങ്ങൾ അന്നേരം കാണാനായിട്ട് പറ്റി. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ, ഈശോയെ കൂട്ട് ചേർത്താലല്ലാതെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമുക്ക് അതിജീവനം സാധ്യമല്ല. നമ്മൾ മ്ലാനവദനരായിരിക്കും. ഈശോ കൂടെ നടന്നപ്പോൾ അവരുടെ ഈശോ അപ്പം മുറിച്ചു കൊടുക്കുമ്പോൾ അവരുടെ ഹൃദയം ജ്വലിക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെടുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്നതാണ്. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ കാണുന്നത് അവർ അങ്ങനെ ഈശോടൊത്ത് മുമ്പോട്ട് പോകുന്നു. അതിനുശേഷം ഈശോ ഈ വിശുദ്ധ ലിഖിതങ്ങളെല്ലാം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം വ്യാഖ്യാനിച്ചു കൊടുക്കുന്നു. അവരോ അവരുടെ കൂടെ ഒരു കൂട്ടുകാരൻ എന്ന പോലെ പോവുകയാണ്. അവരുടെ ദുഃഖങ്ങളെല്ലാം അലിഞ്ഞില്ലാതാകുകയാണ്. നമ്മുടെ മനസ്സിലും ഉണ്ടാകേണ്ട പ്രാർത്ഥന അത് തന്നെയല്ലേ? ഈശോയെ അങ്ങയെപ്പോലൊരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമെന്ന്, ഒരു മറ്റുള്ളവർക്ക് സാന്ത്വനമായി മാറാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതോ നമ്മുടെ അടുത്ത് വരുന്നവരെ കൂടുതൽ ദുഃഖഭരിതരായിട്ട് നമ്മൾ യാത്രയാക്കുകയാണോ? ഞാൻ ഓർക്കുന്നു, ഒരിക്കലൊരു അമ്മയും മകളും കൂടെ അഡ്മിഷന് വേണ്ടി വരികയാണ്. അഡ്മിഷന് വേണ്ടി വന്ന് അവർ പല സ്ഥലങ്ങളിൽ പോയി ഒരു സ്ഥലത്തും ഇല്ലേ, മാർക്ക് ഒക്കെ വെച്ച് കിട്ടാൻ പോയാൽ അവർ കൊടുത്ത ആപ്ലിക്കേഷനിലൊക്കെ പെശക് വന്നു, ഒന്നും കിട്ടുന്നില്ല. അവസാനത്തെ ചാൻസാണ്. ആ അവരുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ആരെങ്കിലും ഒരു ചെറിയ വാക്യം കടുപ്പമായിട്ട് പറഞ്ഞ് അന്നേരം പൊട്ടിക്കളയും. നിറഞ്ഞ് തുളുമ്പാനിരിക്കുന്ന കുടം പോലെയാണ്. അപ്പോൾ അത് അത് മനസ്സിലാക്കിയിട്ട് ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞു, എന്തിനാണ് പേടിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നത്, ധൈര്യമായിട്ടിരിക്കുക, അഡ്മിഷൻ. അപ്പോൾ ആ സമയത്ത് ഈ അമ്മ ഏങ്ങിക്കരയാണ്. നോക്കുക, അപ്പോൾ നമുക്ക് മറ്റുള്ളവർക്ക് എന്തുമാത്രം സാന്ത്വനം കൊടുക്കാൻ പറ്റും, എന്തുമാത്രം എന്തുമാത്രം നമുക്കവരെ ബിൽഡപ്പ് ചെയ്യുക, എന്തുമാത്രം അവരെ ശക്തിപ്പെടുത്താൻ പറ്റും, അവരുടെ ദുഃഖങ്ങളെ സമാശ്വാസമാകാൻ പറ്റും എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നമ്മൾ നമ്മുടെ വലിയ ദുഃഖ ഭരിതമാക്കിയ ഒരു കാര്യമാണ് വലിയൊരു ക്യാമ്പസ് ഇൻഫ്ലുവൻസറായ അമേരിക്കയിലെ ചാർലി കിർക്ക് എന്ന് പറയുന്ന ആ യുവാവ്, മുപ്പത്തൊന്ന് വയസ്സുകാരൻ വെടിയേറ്റ് മരിച്ച സംഭവം, അത് എത്രയോ സ്ഥലങ്ങൾ, എത്ര യൂത്തിനെ, ലക്ഷക്കണക്കായ യൂത്തിനെ വിശ്വാസത്തിലേക്കെല്ലാം കൊണ്ടുവന്നു. അപ്പോൾ ഈ മരണത്തിൻ്റെ ഇതിൽ നിന്ന് ഫോക്സ് ന്യൂസ് ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് അത് തുൾസി ഗബാർഡുമായിട്ടാണ്. അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ മേധാവിയാണ്. ആ ഇൻ്റലിജൻസ് എന്തുമാത്രം ഇത് സൂചന കൊടുക്കാൻ പറ്റിയിരുന്നു, അതിൽ വീഴ്ച നമുക്കറിയില്ല. എനിവേ, ഇതാണ് അവിടെ ഈ ഫോക്സ് ന്യൂസ് പറയുമ്പോൾ വിളിക്കുമ്പോൾ പറയുന്ന ഈ തുൾസി ഗബാർഡ് പറയുന്ന he was A consoler, വലിയ ആശ്വാസദായകനായിരുന്നു അദ്ദേഹം. എല്ലാവരെയും ഡിബേറ്റിലൂടെ എന്നിട്ട് പറയാണ്, ക്രിസ്തു തുല്യമായ ഒരു മനസ്സുള്ള ആളായിരുന്നു ഈ ഈ ചാർലി എന്ന് ഈ തുൾസി ഗബാർഡ് പറയാണ്. നമ്മുടെ ഇതാണ് മറ്റുള്ളവരെ സാന്ത്വനത്തിലേക്ക് നയിക്കുന്ന ക്രിസ്തു തുല്യമായ ഒരു മനസ്സ് നമുക്കുണ്ടോ എന്ന്. ഈ സുവിശേഷ ഭാഗം അവസാനിക്കുമ്പോൾ എങ്ങനെയാണ്? ഈശോ അപ്പം മുറിച്ച് വിഭജിച്ചു കൊടുക്കുമ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെടുകയാണ്. നമുക്കുള്ള ഒരു ചിന്ത ഇതാണ്, വിഭജിക്കപ്പെടുന്ന എല്ലാ ജീവിതങ്ങളുടെയും പിറകിൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നിൽപ്പുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. എവിടെയൊക്കെ ജീവിതങ്ങൾ വിഭജിക്കപ്പെടുന്നുവോ അവിടെയൊക്കെ ഉദ്ധിതനുണ്ട് എന്ന് നമ്മൾ മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യപ്പെടുന്ന ജീവിതങ്ങളുടെ എല്ലാം പിന്നാമ്പുറങ്ങളിൽ യൂദയാക്കുന്നിലെ പുതുക്കല്ലറയുടെ മുകളിൽ വിജയത്തിൻ്റെ കൊടിയടയാളവും പേറി നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ രൂപം, ഈശോ മിശിഹായുടെ രൂപം നമുക്ക് ദർശിക്കാനാകണം എന്നുകൂടെ ഈ സുവിശേഷ ഭാഗം പറയുന്നു. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
Subscribe now and press the bell icon. Never miss an update.